KARNNAKAYAMMAN HIGHER SECONDARY SCHOOL Kannaki TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആരോഗ്യ വാർത്ത അവതരിപ്പിക്കുന്നത് little kite student Kamalika. Nipah virus അഥവാ NIV ഒരു സൂനോട്ടിക് വൈറസാണ്. ഇത് മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഇടയിലുമാണ് പകരുന്നത്. വവ്വാലുകൾ, പന്നി തുടങ്ങിയ രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഇത് പ്രധാനമായും പടരുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയിലാണ് ഈ പകർച്ചവ്യാധി ആദ്യമായി വ്യാപിച്ചത്. മനുഷ്യ ശ്വസനത്തെയും തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ഇത് ബാധിക്കുന്നു. നിപ്പ വൈറസിന്റെ ലക്ഷണങ്ങൾ നേരിയതോ കഠിനമോ ആകാം. പനി, തലവേദന, മയക്കം, ബോധം നഷ്ടപ്പെടൽ, ചുമ, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, തലച്ചോറിന്റെ വീക്കം. ഗുരുതരമായ കേസുകളിൽ ഇത് കോമയിലേക്കോ മരണത്തിലേക്കോ നയിച്ചേക്കാം. നേരത്തെയുള്ള കണ്ടെത്തലും വൈദ്യസഹായവും നിർണായകമാണ്. നിപ്പ വൈറസിനെ തടയുന്നതിനായി പകർച്ചവ്യാധി പ്രദേശങ്ങളിലെ വവ്വാലുകൾ, പന്നികൾ എന്നിവയുള്ള സമ്പർക്കം ഒഴിവാക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇടയ്ക്കിടെ കൈ കഴുകുക. വവ്വാലുകളുടെ ഉമിനീർ കലർന്നേക്കാവുന്ന പഴങ്ങൾ ഒഴിവാക്കുക. നല്ല ശുചിത്വം പാലിക്കുക.